ഒരു മാഷയാണ് ഓർമ്മ വരുന്നുണ്ടാവുക. യെസ്, കുഞ്ഞുണ്ണി മാഷയാണ് ഓർമ്മ വരുന്നത്. കുഞ്ഞുണ്ണി മാഷയുടെ ഒരു കവിത ശകലം ഇങ്ങനെയാണ്. കൊത്തിത്തിന്നാൻ ഒന്നുമിടാത്തിടത്തൊരു കുഞ്ഞിക്കിളിയത തത്തി തത്തി നടന്നിടുന്നു. കിളികൾ അപ്പം മാത്രം കൊണ്ടല്ലല്ലോ കിളികളും ഉലകിൽ ജീവിക്കും. ക്ലിയർ അല്ലേ? വളരെ ലളിതമായ ഭാഷയിൽ, വളരെ ലളിതമായ ഭാഷയിൽ ഒരു വലിയ കാര്യം പറഞ്ഞു വെക്കുകയാണ്. കൊത്തിത്തിന്നാൻ ഒന്നുമിടാത്തിടത്തൊരു കുഞ്ഞിക്കിളിയത തത്തി തത്തി നടന്നിടുന്നു. അപ്പം മാത്രം കൊണ്ടല്ലല്ലോ കിളികളും ഉലകിൽ ജീവിക്കുന്നു. ഓരോ കുഞ്ഞിക്കിളികൾ നിങ്ങളുടെ ഉള്ളിലൊക്കെ ഉണ്ട്. അത് തത്തി തത്തി നടന്ന് ഡാൻസ് കളിക്കുന്ന കുഞ്ഞിക്കിളിയാവാം, പാട്ട് പാടുന്ന കുഞ്ഞിക്കിളിയാവാം, അഭിനയിക്കുന്ന കുഞ്ഞിക്കിളിയാവാം. ഇവിടെ പടം വരയ്ക്കുന്ന കുഞ്ഞിക്കിളികളെ ഒന്ന് വളർത്തിയെടുക്കാൻ അവരുടെ ചിത്രകല പരിശീലന പരിപാടിയല്ല ഞാൻ കേട്ടെന്ന് മനസ്സിലാക്കാണ്, നിങ്ങളുടെ ചിത്രകലയിലുള്ള ആത്മാവിഷ്കാരം നടത്തുന്നതിനുള്ള ഒരു പരിശീലനം, അതാണ് ഈ കൂട്ടായ്മയിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. പടം വരയ്ക്കാൻ പരിശീലിപ്പിക്കുന്നത് സുനിൽ പറഞ്ഞതുപോലെ ഞങ്ങൾ മാഷന്മാരൊക്കെ ചെയ്യുന്ന ചില അഭ്യാസങ്ങൾ സുനിൽ വളരെ മനോഹരമായി പറഞ്ഞു. അതാണ് പടം വര പരിശീലനം. ഇവിടെ നടക്കുന്നത് ആത്മാവിഷ്കാരത്തിനുള്ള ചിത്രകല ഉള്ളിലുള്ള ഒരു കുഞ്ഞിക്കിളികളെ, അനേകം കുഞ്ഞിക്കിളികളെ ചിത്രകലയിലൂടെ ആത്മാവിഷ്കാരം നടത്തുന്നതിനുള്ള ഒരു കൂട്ടായ്മ.